സാധാരണ Teem Riders Tripryar Republic ഡേയിൽ ഗ്രൂപ്പ് റൈഡ് പോലുള്ള ആക്ടിവിറ്റി നടത്താറില്ല. പക്ഷേ ഇന്നത്തെ നമ്മുടെ ഇന്ത്യയുടെ മാറിയ സാഹചര്യം, അതായത് മതേതരത്വത്തിന് ലോകത്തിലെ തന്നെ നമ്പർ വൺ ആയിരുന്ന നമ്മുടെ ഇന്ത്യ മതത്തിലേക്ക് ചുരുങ്ങുന്ന ഈ അപകടാവസ്ഥയിൽ നമ്മൾ ഒന്നായി ഒരേ മനസ്സോടെ ആഘോഷിക്കേണ്ട ദിവസങ്ങൾക്ക് പ്രസക്തിയേറുകയാണ്. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം ഫ്ലാഗും മിഠായി വിതരണവുമായി സൈക്കിൾ റാലി നടത്താൻ തീരുമാനിച്ച ഞങ്ങൾ തുടക്കമെന്നോണം കഴിമ്പ്രം സ്വപ്ന തീരത്ത് പ്രസിഡന്റ് ബൈജു വന്നേരിയുടെ നേതൃത്വത്തിൽ പ്രതിജ്ഞ ചൊല്ലി.
നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കുവാനും രാജ്യത്തിൻ്റെയും ജനങ്ങളുടെയും പുരോഗതിക്കും സൽഗതിക്കും വേണ്ടി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കും.
സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം സൈക്കിൾ റാലിയായി മുന്നോട്ട് നീങ്ങിയ ഞങ്ങൾ വഴിയിൽ കണ്ട കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം പതാകയും മിഠായും കൈമാറി. വളരെയധികം സന്തോഷത്തോടും ആവേശത്തോടും കൂടിയാണ് അവർ ഞങ്ങളെ വരവേറ്റത്. അതിലൂടെ ഞങ്ങൾക്ക് വളരെയധികം പോസിറ്റീവ് എനർജിയാണ് കിട്ടിയത്.
Happy Republic Day.
ചൂലൂരുള്ള A A I L P സ്കൂളിൽ കടന്നു ചെന്ന ഞങ്ങളെ വളരെയധികം സ്നേഹത്തോടു കൂടിയാണ് ടീച്ചർമാരും കുട്ടികളും ഞങ്ങളെ വരവേറ്റത്.
നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള ഒരു ഉപാധി കൂടിയായിട്ടാണ് സൈക്ലിങ് ചെയ്യുന്നത്. എത്ര വലിയ ആളുകളാണെങ്കിലും എത്ര സമ്പത്തുള്ള ആളുകളാണെങ്കിലും എല്ലാവരും സൈക്കിൾ ഉപയോഗിക്കുക അവിടെ. അതുപോലെ ആ ഒരു സംസ്കാരത്തിലേക്ക് നമ്മളും വരണം. അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിലാണ് ഞങ്ങൾ Teem Riders. ഓക്കെ, എല്ലാവർക്കും ഹാപ്പി republicday.
Thank you. All of you say thank you.
ഞങ്ങളുടെ കുഞ്ഞുമക്കൾക്ക് republicday ദിവസം ഇങ്ങനെ ഒരു സൈക്ലിങ്ങിന്റെ നല്ലൊരു ഉപദേശമൊക്കെ കൊടുത്തതിന് എല്ലാവർക്കും ഞങ്ങളുടെ സ്കൂളിന്റെ വകയായി thanks.
തൊട്ടപ്പുറത്ത് തന്നെയുള്ള അംഗനവാടിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ ഫ്ലാഗ് ഹോയിസ്റ്റിങ്ങിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അവർക്ക് മിഠായിയും ഫ്ലാഗും വിതരണം ചെയ്ത ശേഷം അവിടെയുള്ള ചടങ്ങുകളിലും ഞങ്ങൾ അല്പസമയം പങ്കെടുത്തു.
എല്ലാവരും കൈയടിക്ക്.
ഭാരത ഭാഗ്യ വിധാതാ ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
ഞങ്ങളോട് സഹായിച്ചതിൽ ഒരുപാട് thanks.
അവിടെ നിന്ന് ഇറങ്ങിയ ശേഷവും ആക്ടിവിറ്റീസ് തുടർന്ന് ഞങ്ങൾ വലപ്പാട് സ്കൂളിൽ കയറി ചെന്ന് അവിടെയുള്ള ടീച്ചർമാർക്കും കുട്ടികൾക്കും ഫ്ലാഗും മിഠായിയും വിതരണം ചെയ്തു. ഇന്നത്തെ പരിപാടിയുടെ അവസാനം വലപ്പാട് പോലീസ് സ്റ്റേഷനിലായിരുന്നു ഞങ്ങൾ തീരുമാനിച്ചത്. വളരെയധികം സങ്കോചത്തോടു കൂടിയാണ് ഞങ്ങൾ അങ്ങോട്ട് കയറി ചെന്നെങ്കിലും നല്ല രീതിയിലാണ് അവർ ഞങ്ങളെ സ്വീകരിച്ചത്. റിപ്പബ്ലിക് ദിനം കൂടാതെ D Y S P Saleesh സാറിന് രാഷ്ട്രപതിയുടെ മെഡൽ കിട്ടിയുള്ള ആഘോഷത്തിൻ്റെ മൂഡിലായിരുന്നു അവർ. മെഡൽ കിട്ടിയതിൻ്റെ സന്തോഷത്തിൻ്റെ ഭാഗമായി സലീഷ് സാർ ഞങ്ങൾക്ക് മിഠായി തന്നു.
ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം സലീഷൻ ശങ്കരൻ സാർ ഒരു വളരെ പ്രസിദ്ധനാണ്. അദ്ദേഹം അവിചാരിതമായിട്ടാണ് ആ, ഇവിടെ അദ്ദേഹത്തെ കണ്ടുമുട്ടിയതെങ്കിൽ പോലും ഞങ്ങളുടെ ടീം റൈഡേഴ്സിൻ്റെ ഒരു അഭിമാനമായിട്ട് കണക്കാക്കുകയാണ്. കാരണം ഞങ്ങളുടെ എല്ലാ പ്രോഗ്രാമുകളിലും സഹകരിക്കുന്ന ആളാണ് സാറ്. അദ്ദേഹത്തിന് പ്രാവശ്യത്തെ രാഷ്ട്രപതി മെഡല് അർഹനായിരിക്കുകയാണ് അദ്ദേഹം. അപ്പം അതിൽ ടീം റൈഡേഴ്സിൻ്റെ ഹൃദയം നിറഞ്ഞ ആ, അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുകയാണ്. കാരണം അത് എല്ലാവർക്കും കിട്ടുന്ന ഒന്നല്ല രാഷ്ട്രപതി അവാർഡ് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ. ഇതിലെ ആത്മാർത്ഥതയും സത്യസന്ധതയും പുലർത്തുന്ന ആളുകളെ മാത്രമായിട്ടുള്ള സ്ക്രീനിങ് കഴിഞ്ഞിട്ട് മാത്രമാണ് ആ അവാർഡിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അതിന് നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട, ഈ നാടിൻ്റെ പ്രിയപ്പെട്ട ആ, സലീഷൻ ആ, ശങ്കർ സാറിന് അർഹനായതിൽ ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
വിചാരിച്ചതിലും ഭംഗിയായി കൊല്ലത്തെ റിപ്പബ്ലിക് ദിനം മനസ്സ് നിറഞ്ഞ ആഘോഷിച്ച ഞങ്ങൾ ഇപ്പോൾ പോകുന്നത് ചായ കുടിക്കാനായിട്ട് ഞങ്ങളുടെ ടീം റൈഡേഴ്സ് കുടുംബത്തിലെ തന്നെ അംഗമായിട്ടുള്ള ഷബീർ ഖാന്റെ ഡോപ്പോസിലേക്കാണ്. അവിടെ നിന്ന് ചായയും സ്നാക്സൊക്കെ കഴിച്ചിരിക്കും. പൂയത്തിൻ്റെ കൂട്ടും കാവടിയാട്ടമൊക്കെ വന്നു. ഞങ്ങൾ ആ താളത്തിനൊത്ത് നൃത്തമൊക്കെ ചവിട്ടി സന്തോഷപൂർവ്വം ഇന്നത്തെ പരിപാടി അവസാനിപ്പിച്ചു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും signing off Fycycle Diaries. Bye bye.
हमारा सारे जहां से अच्छा।